സൂക്ഷിച്ച്. അച്ഛൻ ഈ സംഭവം മറ്റാരോടും പറയണ്ട കേട്ടോ. ശോഭയുടെ അമ്മയൊക്കെ അറിഞ്ഞാ വെറുതെ തെറ്റിദ്ധരിക്കും.
നീ പറയുന്നു കള്ളനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് എന്നെ തല്ലിയതെന്ന്. പക്ഷേ എന്റെ സംശയം നീ മനഃപൂർവ്വം ചെയ്തതാണെന്ന്.
അങ്ങനെ പറയല്ല അച്ഛ.
സ്വന്തം വീട്ടുകാരെ തല്ലി ഓടിച്ചവനല്ലേ നീ?
അച്ഛ, അത് പ്രസ് കൈയടക്കാൻ വേണ്ടി പ്രകാശനാ തല്ലുണ്ടാക്കിയത്.
എന്തായാലും കൊള്ളാം, എന്റെ മോളെ നീ കണ്ണീര് കുടിപ്പിക്കരുത്.
ഇല്ല അച്ഛ, ശോഭയെ ഞാൻ പൊന്നുപോലെ നോക്കും. ഇതൊന്നും അമ്മയോട് പറയണ്ട കേട്ടോ. അച്ഛനെ ഞാൻ വല്ലാതെ സ്നേഹിക്കുന്നുണ്ട് അച്ഛ.
അത് ഇന്നലത്തെ രാത്രിയോടെ എനിക്ക് ശരിക്കും മനസ്സിലായി.
സരള,
ശോഭാ ദിനേശിന്റെ വീടല്ലേ?
അയ്യോ വിശ്വസിക്കാനേ കഴിയുന്നില്ല. നീ എപ്പോഴാ നാട്ടിലെത്തിയത്? ഇത് ഭയങ്കര ഷോക്കായി പോയല്ലോ.
ഷോക്കെന്നല്ല പറയുക, അപ്രതീക്ഷിതമായ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാവുന്ന വികാരത്തിന് ഇംഗ്ലീഷിൽ പറയണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ പ്ലസന്റ് സർപ്രൈസ് എന്നാവാം.
എന്തെങ്കിലും ആവട്ടെ, നീ ഒറ്റയ്ക്കാ കാറോടിച്ചു വന്ന്?
പിന്നെ ഒരു കാറോടിക്കാൻ രണ്ടാൾ വേണോ?
ഈ വീട് എങ്ങനെ കണ്ടുപിടിച്ചു?
എന്താ മേൽവിലാസമില്ലാത്ത വീടാണോ ഇത്? എവിടെ നിന്റെ ദിനേശേട്ടൻ എവിടെ?
ഇപ്പൊ പുറത്തോട്ട് പോയി. വാ. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങായിരുന്നു. കാറിന്റെ ശബ്ദം കേട്ടപ്പോ സ്വപ്നത്തിൽ പോലും കരുതിയില്ല നീയായിരിക്കുമെന്ന്. കാശ്മീരിൽ നിന്ന് എപ്പോഴാ വന്ന്?
ബാലേട്ടൻ ട്രാൻസ്ഫർ കിട്ടി. ഇവിടെ NCC ഓഫീസറായി ചാർജ് എടുത്തു. ഈ കാശ്മീരുണ്ടല്ലോ, സിനിമ കാണാനും മനോഹരമായ സ്ഥലം എന്ന് പുസ്തകത്തിൽ വായിക്കാനും മാത്രമേ കൊള്ളാവൂ. ഏതായാലും മൗണ്ടനീറിങ്ങിന്റെ വട്ടി ഞാൻ അവസാനിപ്പിച്ചു.
നന്നായി. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? കല്യാണമൊന്നും കഴിക്കണ്ടേ?
നല്ലൊരുത്തനെ കിട്ടണ്ടേ? എന്തായാലും ബാലേട്ടനെ കെട്ടിച്ചിട്ടേ എന്റെ കാര്യമുള്ളൂ.
നീ വല്ലതും കഴിച്ചോ?
കഴിച്ചു, എന്നാലും കമ്പനിക്കൊരിട്ടിൽ തിന്നാം.
ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ജാതകം നോക്കുന്ന ഏർപ്പാടില്ലായിരുന്നെങ്കിൽ നീ ബാലേട്ടന്റെ ഭാര്യയാകേണ്ടവളായിരുന്നില്ലേ?
ബാലേട്ടനോ? അതാരാണീശ്വര പുതിയൊരുത്തൻ?
അതിനുശേഷം എത്രയെത്ര പെൺകുട്ടികളെ കണ്ടു, ഒന്നും ശരിയായില്ല. മൂപ്പരാകെ ഫെറ്റപ്പായിരിക്കുക.
ഇവളെ കല്യാണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തിന് ഫെറ്റപ്പാവണം?
ബാലേട്ടൻ നിന്നെ എപ്പോഴും അന്വേഷിക്കാറുണ്ട്.
ഓഹോ, ഇത് പ്രേമം തന്നെ. പഴയ പ്രേമം പുനരാരംഭിക്കാനാവും അന്വേഷിക്കുന്നത്.
ബാലേട്ടന്റെ ഇളയതാണേലും ഒരു മൂത്ത ചേച്ചിയുടെ ഉത്തരവാദിത്തങ്ങളാ എനിക്ക് എപ്പോഴും. അടുത്തെങ്ങാനും ഫോണുണ്ടോ? ഞാൻ നമ്പർ തരാം, നീ വിളിക്കണം.
എത്രയാ നമ്പർ?
24302.
നീ ഇവിടെ എത്തിയത് വലിയ രക്ഷയായി. ഇനി മിണ്ടാനും പറയാനും ഒരാളായല്ലോ.
24302.
പഴയതാണെങ്കിലും വീടിന് മൊത്തത്തിലൊരു ഭംഗിയൊക്കെയുണ്ട്, ഒരു വിക്ടോറിയൻ ഛായ.
ശോഭ എന്നിൽ നിന്ന് എല്ലാം മറച്ചു വെച്ചു. അവൾ മറ്റൊരുത്തന്റെ കാമുകിയായിരുന്നു. ആ ബന്ധത്തിന്റെ എന്തെങ്കിലും തെളിവുകൾ കാണാതിരിക്കില്ലല്ലോ. ആശംസകളോടെ ഗായത്രി, വത്സല, കാർത്തിക, ബാലചന്ദ്രമേനോൻ. പ്രിയ ശോഭേ, മഞ്ഞിന്റെ കുപ്പായമണിഞ്ഞ നീലത്തടാകം, അകലെ കുന്നിൻ ചെരുവിനുമപ്പുറം മുങ്ങിത്താഴുന്ന സൂര്യൻ, ഓളങ്ങളില്ലാത്ത തടാകത്തിൽ ഒരു കളിവള്ളം. ആ കളിവള്ളത്തിലിരിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ ഞാനായിരിക്കും, മറ്റേയാൾ ആരായിരിക്കും? ഇവള് തന്നെ, അല്ലാതാര്? ജീവിതയാത്രയിൽ ഏതെങ്കിലും വഴിത്താരയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിക്കാൻ മറക്കില്ലല്ലോ. നിന്നെ എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുമുട്ടടാ. പുഞ്ചിരിക്കണോ വേണ്ടോ എന്ന് ഞാൻ അപ്പം തീരുമാനിക്കും.
സ്വന്തം ബാലചന്ദ്രമേനോൻ, ബാലചന്ദ്രമേനോൻ, ബാലേട്ടൻ, രണ്ടു ഒന്ന് തന്നെ. ബാലചന്ദ്രമേനോൻ, ബാലേട്ടൻ. പ്രിയപ്പെട്ട ഡോക്ടർ, എന്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു. എന്റെ ഭാര്യ മറ്റൊരുത്തന്റെ കാമുകിയായിരുന്നു. അവൾ എന്തുകൊണ്ടോ എന്റെ ഭാര്യയാകേണ്ടി വന്നതാണ്. കാമുകന്റെ സന്ദേശവുമായി അവന്റെ സഹോദരി വന്നിരിക്കെ എന്റെ ഭാര്യ എന്നെ വിട്ടുപോകുമോ ഡോക്ടർ? എനിക്കതാലോചിക്കാൻ പോലും വയ്യ. അവളെ എന്നിൽ തന്നെ അടുപ്പിച്ചു നിർത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയെങ്കിലും മൗനം ഭഞ്ജിക്കൂ ഡോക്ടർ. അടുത്ത ലക്കത്തിൽ തന്നെ ഒരു മറുപടി തരൂ പ്ലീസ്. സ്വന്തം തളത്തിൽ ദിനേശൻ.
അയ്യോ, സരള പോയല്ലോ. ഇതെപ്പോഴാ വന്നത്? ഞാൻ അറിഞ്ഞില്ലല്ലോ.
നീ അറിഞ്ഞില്ല, പക്ഷേ ഞാൻ അറിഞ്ഞു. എല്ലാം ഞാൻ അറിഞ്ഞു. നീയും അറിയാനിരിക്കുന്നു. Well done girl, well done, well done. Hello, mister Balachandra മേനോന്റെ വീടല്ലേ?
അല്ലല്ലോ.
24302 അല്ലേ?
അതെ, നമ്പർ ശരിയാണ്. പക്ഷെ ബാലചന്ദ്രമേനോൻ എന്നൊരാൾ ഇവിടെ ഇല്ലല്ലോ.
ഇല്ലേ? ബാലേട്ടൻ എന്ന് വിളിക്കുന്ന
ഓ, ബാലേട്ടനെയാണോ ഉദ്ദേശിക്കുന്നേ? ചേട്ടൻ പുറത്തു പോയിരിക്കുക. നിങ്ങൾ ആരാ സംസാരിക്കുന്നേ?
ഞാൻ ബാലന്റെ പഴയൊരു സഹപാഠി ജോസഫ്. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് വർഷങ്ങൾ എത്രയോ ആയി. ബാലനിപ്പ എന്താ ജോലി?
ആർമിയിൽ ക്യാപ്റ്റനാ. ഇപ്പൊ NCC ഓഫീസറായി ചാർജ് എടുത്ത് ഇവിടെ വന്നിരിക്കുക.
ഓഹോ, ഇവിടെ തന്നെ ചാർജ് എടുക്കാൻ മറ്റു വല്ല കാരണങ്ങളും ഉണ്ടോ?
എന്ത് കാരണം?
<laughs> ഞാൻ പുള്ളിയുടെ ഒരു സുഹൃത്താണ്, അതുകൊണ്ട് ഒളിക്കൊന്നും വേണ്ട. ഇപ്പോൾ ഈ ടൗണിലുള്ള ഒരു കുട്ടിയുമായി ബാലൻ പ്രേമത്തിലായിരുന്നല്ലോ.
പ്രേമോ? നിങ്ങൾ ആരെപ്പറ്റി സംസാരിക്കുന്നേ?
അതേ കുട്ടി, കുട്ടിയുടെ ബാലേട്ടൻ ശോഭ എന്നൊരു പെൺകുട്ടിയുമായി പ്രേമമായിരുന്നു. എല്ലാം എനിക്കറിയാം. അവളെ കാണാനും വേണ്ടി വന്നാൽ പ്രേമം പുനരാരംഭിക്കാനുമാണ് അയാൾ ഇവിടെ വന്നിട്ടുള്ളത്, അല്ലേ?
എന്ത് പ്രേമം? ഏത് ശോഭ?
ശോഭയെ അറിയില്ല അല്ലേ? ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനല്ലേ ഈ ക്യാപ്റ്റൻ ഇവിടെ താവളമടിച്ചിരിക്കുന്നത്?
പക്ഷേ ജോസഫിനോട് കളിച്ചാൽ ക്യാപ്റ്റന്റെ തൊപ്പി തെറിപ്പിക്കുമെന്ന് പറഞ്ഞേക്ക്.
നിർത്തടോ. താൻ ആരുടെ സഹപാഠിയാ? തനിക്ക് വായി തോന്നിയതൊക്കെ വിളിച്ചു പോകാനല്ലേ ഇവിടെ ഫോൺ വെച്ചിരിക്കുന്നത്.
എടീ, നിന്റെ ബാലേട്ടനെ പ്രേമിക്കാൻ കല്യാണം കഴിച്ചിട്ടില്ലാത്ത പെൺകുട്ടികളെ നോക്കാൻ പറയടി.
സ്റ്റുപ്പിഡ്.
യെസ്,
ശല്യപ്പെടുത്തേണ്ടി വന്നതിൽ ക്ഷമിക്കണം. ദേശീയവാദി പത്രത്തിന്റെ കറസ്പോണ്ടന്റാണ്. വെറും ഒരു 5 മിനിറ്റ് ലഘുവായ ഒരു അഭിമുഖം.
ഞാൻ ഇറങ്ങാൻ തുടങ്ങിയായിരുന്നല്ലോ.
5 മിനിറ്റ് മതി സാർ.
എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നതിന്റെ ഉദ്ദേശം?
സാർ ഇവിടെ NCC ഓഫീസറായി ചാർജ് എടുത്ത വിവരം ഇന്നലെയാണ് അറിഞ്ഞത്. ജീവൻ തൃണവൽഗണിച്ചും രാജ്യസേവനത്തിനിറങ്ങുന്ന പട്ടാളക്കാരെ പറ്റി ദേശീയവാദി എന്നും എഴുതാറുണ്ട്. ഞങ്ങളുടെ ഒരു പോളിസിയാണത്.
Oh, I see. Please come in.
Thank you sir.
Please.
ഞാൻ പെട്ടെന്ന് തന്നെ ചോദ്യങ്ങളിലേക്ക് കടക്കുകയാണ്. താങ്കളുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് ഒന്നെത്തി നോക്കുന്നതിൽ വിരോധമുണ്ടോ?
നിങ്ങളുടെ റീഡേഴ്സിന് എൻ്റെ സ്വകാര്യ ജീവിതത്തിൽ എന്ത് താല്പര്യം ഉണ്ടാവാനാണ്?
താല്പര്യമുണ്ട് സാർ. സാറിന്റെ എല്ലാ കാര്യങ്ങളും വിശദമായി എഴുതണമെന്ന് റീഡേഴ്സ് ഭയങ്കര താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്.
റീഡേഴ്സ് താല്പര്യം കാണിക്കാൻ ഞാനങ്ങനെ അറിയപ്പെടുന്ന ആളൊന്നുമല്ലല്ലോ.
പക്ഷേ സാറിനെ പറ്റി പലതും അവരറിഞ്ഞു കഴിഞ്ഞു. സാർ ഈ ടൗണിൽ ചാർജ് എടുക്കാനുണ്ടായ കാരണവും എല്ലാവർക്കും അറിയാം.
എന്ത് കാരണം?
എന്തായിരിക്കും കാരണം?
മനസ്സിലായില്ല.
നീലത്തടാകത്തിൽ കളിവെള്ളവുമായി കാത്തിരിക്കുന്ന കാര്യമൊക്കെ നാട്ടിൽ പാട്ടാണ് സാർ.
നീലത്തടാകമോ?
Photograph, photograph. ഒന്ന് മാത്രം അറിഞ്ഞാ മതി. ശോഭയെ മറക്കാൻ താങ്കൾ തയ്യാറാണോ? നിങ്ങൾ പ്രേമമായിരുന്നു, പക്ഷെ അവളിന്നൊരു ഭാര്യയാണ്.
നിങ്ങളാണോ എൻ്റെ പെങ്ങക്ക് ഫോൺ ചെയ്ത് ജോസഫ്?
ആ ജോസഫ് ഞാനല്ല, ഞാൻ തളത്തിൽ ജോസഫ്. സാർ, ആ പെൺകുട്ടിയെ വെറുതെ വിടൂ. അവളെ കെട്ടിയ ദിനേശന്റെ ജീവിതം തകർക്കരുത്. അയാളൊരു പാവമാണ് സാർ. ശോഭയില്ലാത്തൊരു ജീവിതത്തെ പറ്റി അയാൾക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല.
ആരാണ് താൻ?
ഞാൻ ദേശീയവാദി പത്രത്തിന്റെ കറസ്പോണ്ടന്റ് തളത്തിൽ ജോസഫ്.
സരളയ്ക്ക് ഫോൺ ചെയ്ത് താനല്ലേ? എന്നെപ്പറ്റി കഥകളുണ്ടാക്കാൻ തനിക്ക് ലൈസൻസ് എന്ന് ആരോടോ?
മറ്റൊരുത്തന്റെ ഭാര്യയെ പ്രേമിക്കാൻ തനിക്കാരാണോ ലൈസൻസ് തന്നത്?
റാസ്കൽ.
എന്താ ബാലേട്ടാ, എന്താ എന്താ ഉണ്ടായത്? ആരാ ഇയാള്?
തന്റെ കായിക ശക്തിയെ ഞാൻ എന്റെ മനഃശക്തി കൊണ്ട് നേരിടും.
ആരാ ബാലേട്ടാ അത്?
നിനക്ക് ഫോൺ ചെയ്തില്ലേ? അതേ ഭ്രാന്തൻ. Bloody rascal.
എന്നെ ഈ മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ വിട്ടിട്ട് ബാലചന്ദ്ര മേനോൻ ചേട്ടൻ ഇത്രയും കാലം എവിടെയായിരുന്നു?
മഞ്ഞിന്റെ കുപ്പായമണിഞ്ഞ നീലത്തടാകത്തിൽ ഒരു കളിവള്ളം. ആ കളിവള്ളത്തിൽ നീ വരും വരുമെന്ന പ്രതീക്ഷയിൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഇനിയും വൈകുന്നതിൽ അർത്ഥമില്ല. വരൂ, വെളുക്കുന്നതിന് മുമ്പ് നമുക്ക് അതിർത്തി കടക്കണം. വരൂ.
എന്റെ ശോഭയെ കൊണ്ടുപോകല്ലേ, എനിക്ക് മറ്റാരുമില്ല. എനിക്ക് എന്റെ ശോഭയെ വേണം, എനിക്ക് എന്റെ ശോഭയെ വേണം.
ദിനേശേട്ടാ, എന്തായി കാണിക്കുന്നേ?
ഞാൻ അവനെ പിടിച്ചതായിരുന്നു, രക്ഷപ്പെട്ടു കളഞ്ഞു.
നമ്മൾ കോളേജിൽ വെച്ച് കണ്ടു, അടുത്തു. എന്റെ നിർബന്ധം കൊണ്ട് ബാലേട്ടൻ നിന്നെ പെണ്ണു കാണാൻ വന്നു. ജാതകപ്പൊരുത്തം ഇല്ലാത്തതുകൊണ്ട് കല്യാണം നടന്നില്ല. ബാലേട്ടന് നീയും കാമുകി കാമുകന്മാരായിരുന്നത്രേ. എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഈ ജോസഫ് എന്ന് പറയുന്ന മനുഷ്യൻ എന്തിനാണ് ഈ കഥയുണ്ടാക്കിയത്? നമ്മൾ നമ്മളുടെ ബന്ധം തന്നെ ഇയാൾ എങ്ങനെ അറിഞ്ഞു? അയാൾ ബാലേട്ടനോട് പറഞ്ഞ പേരിൽ ഒരു പത്രമേ ഇല്ല. ആരാണ് ഈ ജോസഫ്? എന്താണ് അയാളുടെ ഉദ്ദേശം?
ഇതല്ലേ ജോസഫ്? ദിനേശേട്ടാ, ആരെയാണ് നിങ്ങൾ അന്വേഷിക്കുന്നത്? എനിക്കിപ്പോ അറിയണം. വീടിനൊരു ഗേറ്റുള്ളപ്പോ മതിൽ ചാടി കടന്നത് എന്തിനാണെന്ന് എനിക്കറിയണം. പ്രകാശനെ തല്ലിയതും രാത്രിയിൽ പതുങ്ങി വന്ന അച്ഛനെ കൊല്ലാൻ നോക്കിയതും എന്തിനാണെന്ന് വ്യക്തമായി എനിക്കറിയണം.
അറിയണോ? എല്ലാം നിനക്കറിയണോ?
വേണം. ദിനേശേട്ടന്റെ കൂടെ ഇനിയും ഞാൻ ജീവിക്കണമെങ്കിൽ എനിക്കതറിയണം.
എന്നെ കൊണ്ടത് പറയിക്കണോ? നിന്റെ ഓരോ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ.
എന്റെ ഉള്ളു ദിനേശേട്ടൻ ഇതുവരെ കണ്ടിട്ടില്ലേ?
കണ്ടു, കുറെയൊക്കെ ഞാൻ കണ്ടു. പക്ഷെ ഒന്നും നീ കാണിച്ചിട്ടല്ല ഞാൻ കണ്ടത്.
എന്താ ദിനേശേട്ടൻ കണ്ടത്?
നിന്റെ യഥാർത്ഥ മുഖം.
മണ്ണാം കട്ട. ജോസഫാണെന്നും പറഞ്ഞ സരളയുടെ വീട്ടിൽ ചെന്നതും എന്റെ യഥാർത്ഥ മുഖം കാണാനായിരുന്നോ?
ഓഹോ, നിനക്കപ്പോൾ സന്ദേശങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ആദ്യം മുതൽ ഞാൻ നിന്നെ മനസ്സിലാക്കേണ്ടതായിരുന്നു. ഒരന്യപുരുഷൻ സിനിമാ തിയേറ്ററിൽ വെച്ച് നിന്റെ ദേഹത്ത് തൊട്ടത് നീ കാര്യമായി എടുത്തില്ല. നിന്റെ കഴുത്തിൽ താലി കെട്ടിയ നിന്റെ ഭർത്താവ് തൊട്ടടുത്ത സീറ്റിലിരിക്കുമ്പോ നീ വെള്ളിത്തിരയിലെ മോഹൻലാലിനെ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. തൊലിവെളുപ്പുള്ള വിനോദ് കുമാർ ആലപ്പിയുമായി നീ കൊഞ്ചിക്കുഴഞ്ഞു. ഒടുവിൽ ഒടുവിൽ നീലത്തടാകവും കളിവെള്ളവും ബാലചന്ദ്രമേനോനും. ആദ്യമായി പ്രേമിച്ച പുരുഷനെ ഒരു സ്ത്രീക്കും മറക്കാൻ കഴിയില്ലെന്ന് ഡോക്ടർ എഴുതിയിരുന്നത് സത്യമാണ്. എനിക്കതിൽ പരാതിയില്ല. പക്ഷേ നീ എന്തിനാണ് എന്റെ മുമ്പിൽ താലി കെട്ടാൻ കഴുത്ത് നീട്ടി തന്നത്? പറയൂ.
എന്റെ ഈശ്വര, എന്തൊക്കെയാണ് ഈ പറയുന്നത്? ആരോടാണ് ഞാൻ കൊഞ്ചിയത്? ആരാണ് ഈ ബാലചന്ദ്ര മേനോൻ?
സിനിമയിലെ ബാലചന്ദ്രമേനോനല്ല, ഓർമ്മയില്ലേ നിന്റെ പഴയ ബാലേട്ടൻ? നീ സ്നേഹിക്കുകയും നിന്നെ സ്നേഹിക്കുകയും ചെയ്ത നിന്റെ ബാലേട്ടൻ. പക്ഷേ എന്റെ ഭാര്യയ്ക്ക് മറ്റൊരവകാശം ഉണ്ടാവുന്നത് എനിക്ക് സഹിക്കില്ല. ഒന്നുകിൽ മേനോൻ, അല്ലെങ്കിൽ ദിനേശൻ. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു.